നമസ്കാരം, VMTV ന്യൂസിന്റെ സ്പെഷ്യൽ റിപ്പോർട്ടിലേക്ക് സ്വാഗതം. കേരളത്തിൽ പകൽക്കൊള്ളയുടെ ഇരയാവുന്നവർ നിരവധി പേരാണ്. ഫിനാൻസ് മേഖലയിലെ അമിത പലിശ ഈടാക്കുന്ന ക്രമക്കേടുകൾ കണ്ടിട്ടും കണ്ടില്ലെന്ന് നടിക്കുന്ന കേന്ദ്ര കേരള സർക്കാരുകൾ ഈ ഫിനാൻസ് കമ്പനികൾക്ക് ചുക്കാൻ പിടിക്കുകയാണോ? ഈയിടെ ബജാജ് ഫിൻസെർവ് എന്ന ഫിനാൻസ് കമ്പനിക്കെതിരെ ഞങ്ങളുടെ ചാനലിലെ ഒരു വ്യക്തി RBIയിൽ പരാതി നൽകിയിരുന്നു. അദ്ദേഹം ബജാജ് ഫിൻസെർവിൽ നിന്നും 22/7/2022 3,31,810 രൂപ ലോൺ എടുക്കുകയും ഫിനാൻസ് കമ്പനി തന്ന ബാങ്ക് സ്റ്റേറ്റ്മെന്റ് പ്രകാരം 5,03,939 രൂപ അടയ്ക്കുകയും ചെയ്തു. ഒരു ചെക്ക് ബൗൺസിന് 3000 രൂപയാണ് ഈ ഫിനാൻസ് കമ്പനി ഈടാക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. എന്നിട്ടും 3,88,469 രൂപ വീണ്ടും അടയ്ക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് അറപ്പും വെറുപ്പും ഉളവാക്കുന്ന രീതിയിലുള്ള ഭീഷണികളാണ് നേരിടേണ്ടി വന്നത്. ഇതിനെതിരെ RBIയിൽ 23/8/2024 N202425023326435 എന്ന നമ്പർ പ്രകാരമുള്ള പരാതി നൽകുകയും അതുപ്രകാരം തിരുവനന്തപുരത്തുള്ള ബജാജ് ഫിൻസെർവിലെ ഒരു ഏജന്റ് ഇന്നേ ദിവസം പരാതിക്കാരനായ വ്യക്തിയെ ഫോണിൽ വിളിക്കുകയുമുണ്ടായി. നമുക്ക് ആ ശബ്ദശകലത്തിലേക്കൊന്ന് പോകാം.
ഹലോ.
ആ ബജാജ് ഫിനാൻസിന്റെ പയ്യനല്ലേ?
അതെ.
ഓ, നമ്മളത് എത്ര രൂപ അടച്ചാൽ കറക്റ്റായിട്ട് തീരും? RBIയുടെ നോട്ടീസ് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു.
ആരാ സാറേ? ഇന്നലെ സാറ് വേറെ നമ്പറിൽ ഇന്നലെ വിളിച്ചത് വേറെ നമ്പർ.
ഓ, ഇത് എൻ്റെ നമ്പർ തന്നെ, എൻ്റെ നമ്പർ തന്നെ.
ആ ഓക്കെ ഓക്കെ സാറേ, നമുക്ക് എനിക്ക് 69% അപ്രൂവൽ കിട്ടും.
ആ
ടോട്ടൽ.
69%. അതായത് ഞാനിപ്പോൾ അതിൽ എടുത്തത് 3 ലക്ഷത്തി എഴുപത്തി എത്രയാണ് എടുത്തത്.
ആ ടോട്ടൽ. ആ ആ ആ സാറേ ശരിയാണ്.
അതിൽ ഏകദേശം 5 ലക്ഷത്തി എൺപത്തി എത്ര ഞാൻ തിരിച്ചടച്ചു.
ആ ആ ആ ആ ആ സാറേ കറക്റ്റ് 93 രൂപ സാറേ.
അപ്പൊ ഇന്ന് അതായത് അതിൽ ട്രാൻസാക്ഷൻ പ്രകാരം ഇനി അടയ്ക്കാനുള്ളത്
3 ലക്ഷത്തി, ഒരു മിനിറ്റ് സാറേ, 3,03,022 സാറേ.
3,03,022 നിങ്ങൾ ഞാൻ അടച്ചതിന് ശേഷം അടയ്ക്കാനുള്ളത്.
ആ ആ എനിക്ക് വന്ന സാറിന്റെ ടോട്ടൽ മുതലില്ലേ?
അപ്പൊ ഈ 93,000 രൂപ ഞാൻ അടയ്ക്കുമ്പോഴത്തേക്ക് ഇതുവരെയുള്ള ലോണെല്ലാം കംപ്ലീറ്റ് കഴിയുമോ?
ലോൺ ക്ലോസ് ചെയ്ത് ഞാൻ സാറിന് NOC എടുത്ത് കയ്യിൽ തരും.
ആ, ലോൺ ക്ലോസ് ചെയ്ത് NOC കയ്യിൽ തരും.
ആ
ഓക്കെ, അപ്പൊ ഇനി 93 അത് എങ്ങനെയാണ് വരുന്നത്? 63%?
69 എടുക്കും സാറേ, 31 അടച്ചാൽ മതി.
60 മനസ്സിലായില്ല.
60 നമ്മൾ ടോട്ടൽ ഈ 3,30,000-ന്റെ 69% നമ്മൾ വേവ് ഓഫ് ചെയ്യും.
ആ, അത് തന്നെ. നമ്മൾ മൊത്തം എടുത്തത് 3 60 എത്രയായിരുന്നല്ലോ ലോൺ എടുത്തത്.
ആ സാറിന്റെ സ്റ്റേറ്റ്മെന്റ് ഞാൻ ഇതുവരെ ചെക്ക് ചെയ്തില്ല, സാറ് പറഞ്ഞതേ എനിക്കറിയാവൂ.
അതിൽ 5.81, അത് തന്നെ 5.81 വരെ ഞാൻ അടച്ചിട്ടുണ്ടായിരുന്നു.
ആ
5.81 വരെ അടച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ RBIയിൽ ഒരു പരാതി കൊടുത്തത്.
ആ ആ പരാതി കൊടുത്ത. Okay okay.
RBIയിൽ പരാതി കൊടുത്തപ്പോൾ അവരതിന്റെ നടപടിക്ക് വേണ്ടി അങ്ങോട്ട് അയച്ചിട്ടുണ്ട്.
ആ ആ ആ
കംപ്ലൈന്റ് കൊടുത്തത് 23/8/2024.
ആ ആ
Against Bajaj Finance Limited, reference number under Reserve Bank of Integrated Ombudsman Scheme 2021 RBI IOS N 20 24 25 02 33 26 435 ഞാൻ കൊടുത്ത പരാതി.
ആ ആ ആ ആ ആ ആ ആ ആ ഓക്കെ സാറേ, ഓക്കെ.
ആ, അപ്പൊ ഇത് മാക്സിമം ഇനിയും കുറയാൻ ചാൻസ് ഉണ്ടോ?
സാറേ, ഉള്ള കാര്യം തുറന്നു പറയാം സാറേ, ഇവന്മാർ അപ്രൂവലാ 69% മുകളിൽ അപ്രൂവൽ തരത്തില്ല സാറേ. അതാ കാര്യം.
ഇല്ല, നിങ്ങളിതിൽ ജോലി ചെയ്യുന്ന ആള് നമുക്ക് ആ
ഞാൻ സാറിന്റെ അടുത്ത് കാര്യം പറയാം. ഞാൻ ഇന്നേ വരെ ഒരു കസ്റ്റമറിന് ഞങ്ങൾ 69 കൊടുത്തിട്ടില്ല. ഞങ്ങൾ ഈ 60ഒക്കെ പിടിച്ചിട്ട് 65 വെച്ച് ചെയ്ത് കൊടുക്കാറ്. നിങ്ങൾ സാറേ ഈ കാര്യം പറഞ്ഞാൽ
എന്നാലും കുറച്ചുകൂടെ മാറ്റുമ്പോൾ എത്ര രൂപ കുറയും?
സാറേ, നമുക്ക് 69%
ഈ 69% എങ്ങനെയാണ് ലെസ് ആക്കുന്നതാണോ നമുക്കുള്ള ലോൺ എമൗണ്ട് ഒന്ന് ലെസ് ആക്കുന്നത്?
ലോൺ എമൗണ്ട് ലെസ്സാക്കും, 31 അടച്ചാൽ മതി.
അതായത് നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഈടാക്കിയെന്ന് നമ്മൾ ആ ഒരു എമൗണ്ട് കുറയ്ക്കുന്നത്.
ആ നമുക്ക് സാറേ എന്താണെന്നറിയോ, നമുക്ക് ഒരു ഇത് അലോക്കേഷൻ വരുന്നത് സാറിന്റെ മുതലെന്ന് പറഞ്ഞ അലോക്കേഷൻ വരുന്നത്. നമ്മളപ്പോ ഈ കസ്റ്റമറിന്റെ ആ മനസ്സിലായി എനിക്ക്.
അല്ല, മുതൽ കൂടുതൽ, മുതലിനേക്കാളും 2.5 ലക്ഷം രൂപ കൂടുതൽ അടച്ചിട്ടുണ്ടല്ലോ.
അതെല്ലാം അവന്മാരെ ഇൻട്രസ്റ്റിൽ ആദ്യം അവന്മാര് അതായിട്ടേ എടുക്കുള്ളൂ. ആദ്യത്തെ എമൗണ്ട് എല്ലാം ഇൻട്രസ്റ്റിലേ പിടിക്കത്തുള്ളൂ അവന്മാര്.
അല്ല, അത് ഈ ബജാജ് ഫിനാൻസ് മാത്രമല്ല, മറ്റ് ഫിനാൻസ് കമ്പനികളും ഇങ്ങനെയുള്ളൊരു കുഴപ്പമുണ്ട്.
അതെ അതെ.
അതിൽ ഏറ്റവും തൊല്ലയാണ് HDFC finance.
ആ ഇവന്മാര് അതും പോലെ. ആ ആ ആ
അതും ഇതേപോലെ തന്നെ.
കൊള്ള പലിശയാ സാറേ, ഇവിടെ കൊണ്ട് തല വയ്ക്കാതിരിക്കുന്നതാ നല്ലത്.
ആ, അതെ അതെ അതെ, കൊള്ള പലിശയാണ്. അതെ അതെ അതെ. ഒരു ചെക്ക് ബൗൺസ് ആകുമ്പോഴത്തേക്ക് 3000 രൂപയാണ് വാങ്ങുന്നത്
ആ ഒടുക്കത്തെ ചാർജ് ഇവന്മാര് ചെക്ക് ബൗൺസിനൊക്കെ.
ചെക്ക് ബൗൺസിനൊക്കെ. അത് തന്നെ 3000 രൂപ. സാധാരണ അറിയാമല്ലോ, നമ്മളിപ്പോ തന്നെ ഇവിടെ കേരളത്തിനകത്ത് ഒരു ദുരന്തമൊക്കെ സംഭവിച്ചതൊക്കെയാണ്.
ആ
അതോടൊപ്പം തന്നെ എല്ലാ വ്യവസായ മേഖലകളും കുഴപ്പമാണ്.
അതെ അതെ, കുഴപ്പ.
അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് തന്നെ വീട്ടിൽ ഈ ആഹാരം കഴിക്കാൻ വേണ്ടി നമ്മളെന്നീ വാങ്ങിച്ചോണ്ട് പോകണം, നിങ്ങൾക്ക് ദഹിക്കണ്ടേ?
അതെ അതെ.
ഒരു ഇതിനുമില്ല. ഇതൊന്നും നമ്മളെ സർക്കാർ കണ്ടില്ലെന്ന് പോവുകയാണ്.
ആ
എന്തായാലും നോക്കട്ടെ, ഞാൻ വിളിക്കാം. അപ്പൊ ഇപ്പൊ അടച്ച് തീർക്കണമെങ്കിൽ 93,000 രൂപ അടച്ചാൽ പൂർണ്ണമായിട്ട് ലോൺ ക്ലോസ് ചെയ്യും.
90 സാറേ, അത് പിന്നെ നമുക്കത് അപ്രൂവൽ സാറെങ്കിൽ എമൗണ്ട് ആയിട്ട് പറഞ്ഞാലേ എനിക്ക് ഒരു റിക്വസ്റ്റ് ഇടുമ്പോൾ സാറിന്റെ മൊബൈലിലോട്ടൊരു മെസ്സേജ് വരും.
ഞാൻ എമൗണ്ട് ആയിട്ട് ഞാൻ വിളിക്കാം. Okay okay okay
അതിൽ കയറി സാറെല്ലാം വായിച്ച് അപ്രൂവൽ കൊടുക്കണം, എന്നാലേ നമുക്ക് സെറ്റിൽമെന്റ് പൈസ.
okay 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 okay, ഞാൻ വിളിച്ചോളാം.
okay.
ജനങ്ങളെ കാർന്നു തിന്നുന്ന മൈക്രോ ഫിനാൻസും വൻകിട കോർപ്പറേറ്റ് ഫിനാൻസുകൾക്കും ഇന്ത്യ എന്ന മഹാരാജ്യത്തിന് തീരെഴുതി കൊടുക്കുകയാണോ ഭരണത്തിൽ സാന്നിധ്യം വഹിക്കുന്നവർ ശ്രമിക്കുന്നത് എന്നാണ് VMTV ന്യൂസിന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിനൊരു അവസാനമുണ്ടായാൽ കേരളത്തിലെ പല കുട്ടികൾക്കും അച്ഛനമ്മമാരെയും പ്രിയപ്പെട്ടവരെയും നഷ്ടപ്പെടാതിരിക്കുമെന്ന് ഓർക്കുക. ഇതിന്റെ തുടർന്നുള്ള വാർത്തകളുമായി നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ എത്തുന്നതായിരിക്കും. വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.